അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. കുറച്ച് നേരം ഉമ്മച്ചീൻ്റെ കൂടെ ഇരിക്കാൻ കിടല്ലേ? ആ ഉമ്മച്ചിയെ ഞമ്മക്ക് ഇടണ്ട്, ഉമ്മച്ചി വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിക്കുകയാണ്. അവിടുന്ന് പറയണ കേട്ടാ, എന്നാൽ തുടങ്ങിയാലേ? ഓക്കെ. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോണ വിഷയം അമ്മ മരുമകൾ എന്നുള്ളൊരു ബന്ധം, അതെങ്ങനെ നമ്മളെ വീട്ടിൽ നിലനിർത്താൻ പറ്റും എന്നുള്ള അതിനൊരു 10 കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. പിന്നെ നമ്മളെ ആൺകുട്ടികളുണ്ടല്ലോ, കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് കല്യാണം കഴിഞ്ഞ് അവർ നമ്മൾ തനിച്ച് അവർ പോകുമ്പോൾ ഒരു 28 ദിവസത്തെ ലീവിനാണ് അവർ വരുന്നത്. പിന്നെ ആദ്യം എനിക്ക് പറയാനെന്താണ്, നമ്മൾ തീരെ ലീവില്ലാത്ത കുട്ടികളൊക്കെ ലീവിനെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ വരുമ്പോൾ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് 28 ദിവസത്തെ ലീവിനൊക്കെ വരുന്ന മക്കൾക്കുണ്ടല്ലോ, നമ്മൾ വന്നിട്ടുണ്ടല്ലോ 15 ദിവസം കഴിഞ്ഞിട്ട് കല്യാണം വെക്കാൻ ഒരിക്കലും നോക്കരുത് കേട്ടോ. അവർക്ക് ജീവിച്ച് കുറച്ച് ദിവസം അവർ ജീവിക്കട്ടെ അവർ ഭാര്യമാരെ കൂടെ. ഇങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത് നമ്മളെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മൾ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കല്യാണത്തിന് 2-3 ദിവസം മുന്നേ അവർ വരാനുള്ളൊരു സെറ്റപ്പിലാക്കി വെക്കുക. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവർ തനിച്ച് പോവും. ആ പോകുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമമാണ് ഇക്കാര. നമ്മളെ കുട്ടികൾ പോകുമ്പോഴേ നമുക്ക് പറയാൻ പറ്റാത്ത അത്ര വിഷമല്ലേ ഇക്കാര. അപ്പം കൂട്ടത്തിലുണ്ടല്ല അവർ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അവരെ ഭാര്യമാരെ കണ്ണീരും കൂടി അവരങ്ങോട്ട് ഇറങ്ങിപ്പോവും വീട്ടിൽ നിന്ന് നമ്മളോട് യാത്ര പറഞ്ഞ് സങ്കടപ്പെട്ട് നമ്മളെ മക്കളങ്ങോട്ട് പോവും. പക്ഷെ അവർ കൊടുന്നൊരു പെൺകുട്ടികളുണ്ടാവില്ല നമ്മളെ പെരേല്, അവറ്റിങ്ങളെ സങ്കടം നമ്മൾ കാണൂല. അതാണ് നമുക്ക് തീരെ കാണാൻ പറ്റാത്തത്. അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുക, അവർ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് കൊണ്ടാകാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധിക്കണ അത്യാവശ്യം ശമ്പളം, ജീവിതം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അത് എന്നും ഉണ്ടാവില്ലല്ലേ നമുക്ക്. ഉള്ള കാലത്ത് നമ്മളെ മക്കൾ ജീവിച്ച് തീർക്കട്ടെ. അപ്പോൾ എന്ത് കാര്യം ചെയ്യുക, അവർ നമ്മളെ വീട്ടിൽ നമ്മളെ ഉപ്പ അല്ലെങ്കിൽ അച്ഛൻ ആരെങ്കിലും നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മോനോട് പറയുക, എന്ത് മോനെ എങ്ങനെ ആയാലും വീട്ടിലേക്ക് പോകുമ്പോൾ മോളെ കൂടെ കൊണ്ടുപോകണം. അവളെ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് നമ്മൾ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. കുട്ടീനെ ഇജ്ജ് കൊണ്ടുപോയിട്ട് നിങ്ങൾ കുറച്ച് കാലങ്ങൾ ജീവിക്കുക. ഇപ്പം എന്ന് പറഞ്ഞാൽ ഉമ്മക്കായാലും അമ്മക്കായാലും ഒക്കെ നമ്മൾക്കായാലും ഇപ്പോൾ അത്യാവശ്യം നമുക്ക് വീട്ടിൽ കൊണ്ടെടുക്കാനൊക്കെ പറ്റും. വീട്ടു ജോലിയൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ വയ്ക്കണുണ്ട്. ഇനി അതല്ലെങ്കിൽ നമുക്ക് വയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ആരെങ്കിലും വിളിച്ചിട്ടെങ്കിലും സഹായത്തിന് വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യിച്ചോണ്ട്.
അതല്ല, ഇനിയിപ്പോൾ ഉമ്മാക്കായാലും അമ്മക്കായാലും എനിക്ക് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ ഇങ്ങോട്ട് പോര് നാട്ടിലേക്ക്, കുറച്ച് അവളവിടെ പോയി നിൽക്കട്ടെ, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ സൗകര്യം ചെയ്തിട്ട് ആ പെൺകുട്ടിനെ നമ്മളവിടെ പറഞ്ഞയച്ച് കൊടുത്താൽ, പിടിവാശിക്കൊന്നും നിൽക്കാതെ അവർ പോട്ടെ, കുറച്ച് കാലം ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ആ പെൺകുട്ടി അവിടെ എത്തിയാൽ എന്താ ആദ്യം ഭർത്താവിനോട് പറയാമെന്നറിയോ? നിങ്ങളെ അമ്മ ഉണ്ടായിട്ടല്ല, നിങ്ങളെ അച്ഛനുണ്ടായിട്ടാണ്, അമ്മയും അച്ഛനും ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും ഉണ്ടായിട്ടാണ് നിങ്ങളെ കൂടെ ഞങ്ങൾ ഇവിടെ എത്തിക്കണത്, ജീവിക്കാൻ പറ്റിക്കണം നമ്മൾ ഒന്നിച്ച്. അതുകൊണ്ട് അവരെ കഴിച്ചിട്ടുള്ള, അവരൊഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി ഞമ്മക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കാം പെൺകുട്ടി. അപ്പോൾ അവർ ആ വിളി ഉണ്ടല്ലോ, നമുക്ക് വിളിക്കുമ്പോൾ ആ ഉമ്മ എന്നുള്ളതൊക്കെ ആ വിളി കേൾക്കുമ്പോൾ അവർക്ക് അത്ര ഒരു സന്തോഷത്തിലാണ് ഇക്കാര്യം വിളിക്കൽ. ഞമ്മക്ക് എന്ന് പറഞ്ഞത് ഇപ്പം എന്ന് പറഞ്ഞത് ഇപ്പം നമുക്ക് അത്യാവശ്യം നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടടക്കുന്നുണ്ട്. നമുക്ക് സുഖമില്ലാത്തൊരു സമയത്ത് അവർ നമ്മളടുത്ത് എത്തുമോ? അത് ഉറപ്പാണ്, എത്താതിരിക്കൂല അവർ. അവർ നമ്മളിട്ടെറിഞ്ഞ് നമ്മൾ പോവില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ പെരയിലുണ്ടല്ല ഒരു സന്തോഷം സമാധാനത്തിനൊക്കെ നല്ലതാണ്. എൻ്റെ മകനെന്നെ ദുബൈയിലാവണ സമയത്ത് അവന് ഇതേപോലെ ഒരു ദിവസം പെരുന്നാൾക്ക്, ഒരു വലിയ പെരുന്നാൾക്കാണ്. അപ്പം അന്ന് അവൻ്റെ ഭാര്യ ഇവിടെ എൻ്റെ അടുത്തുണ്ട്, മോള് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഉള്ള സമയത്ത് ഇതേപോലെ ഞാൻ തൊട്ടടുത്തൊരു അസുഖമുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ മോളോട് ഞാൻ പറഞ്ഞ്, മരുമകളെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് വിളിക്കാൻ അങ്ങനെ ഇഷ്ടമല്ല കേട്ടാ. എന്താണ് നമ്മൾ മരുമകൾ അമ്മായിമ്മ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അതിന് കുറച്ച് വാക്കുകളുണ്ടല്ലോ, അതിന് കുറച്ച് കടുപ്പമുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അത് കാരണം എനിക്ക് അമ്മായിമ്മ എന്നൊന്നും എനിക്ക് പറഞ്ഞങ്ങനെ ഇഷ്ടമല്ല. നമ്മൾ അമ്മായിമ്മയാണ്, പക്ഷേ ആരോടെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോയാൽ അറിയാത്തവർ കണ്ടത് ആരാണ്, മോളാണോ മരുമോളാണോന്ന് ചോദിച്ചാലും ഞാൻ അവരെ മുന്നേ പറഞ്ഞു കൊടുക്കലെന്താണ്, മോളാണെന്നാണ് പറയൽ. മോളാണെന്ന് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ് എനിക്കാറ്. അപ്പം എൻ്റെ മോളാണെന്നാണ് പറയുന്നത്. അവരെന്നെ പരിചയപ്പെടുത്തി കൊടുക്കൽ ഉമ്മാണെന്നാണ് പറയുന്നത്, പരിചയപ്പെടുത്തി കൊടുക്കൽ. അപ്പോൾ പിന്നെ അവൾ ഇതേപോലെ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ്, പിന്നെ മോളെ നമുക്ക് ഒരു അസുഖം കാണാൻ പോകണ്ട, മോളൊന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അവർ വലിയ പെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ അറഫ നോമ്പിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ ഓള് പിന്നെ കാണാഞ്ഞപ്പോൾ ഞാൻ ഒന്ന് മേലൊക്കെ പോയി നോക്കിയതാണ്. പോയി നോക്കിയപ്പോൾ അവളിങ്ങനെ കരയുകയാണ് ഇരുന്നിട്ടിട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ ഇങ്ങനെ കരയണമെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമല്ല ഉമ്മാൻ്റെ മോനേന്ന് കേട്ടാ. അപ്പോൾ പറഞ്ഞിക്കണ എന്താണ്, ഉമ്മാൻ്റെ മോനെന്നാണ് പറഞ്ഞത്, എൻ്റെ മാപ്പിളാന്നവൾ പറഞ്ഞിട്ടില്ല. ഉമ്മാൻ്റെ മോനുണ്ടല്ല, പിന്നെ ഇന്ന് പെരുന്നാളായിട്ട് അവർക്ക് അന്ന് പെരുന്നാളാണ്, നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നല്ലേക്കാരം അവിടെ ദുബൈയിലൊക്കെ പെരുന്നാൾ, നമ്മൾ അറഫൻ്റെ അന്ന് അവർക്ക് അവിടെ പെരുന്നാൾ, ഞാൻ അബുദാബിയിലായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഉമ്മ എനിക്ക് ഭയങ്കര സങ്കടമായി, കാക്ക ഉണ്ടല്ല ഉമ്മ പിന്നെ ഇന്ന് ഭക്ഷണം കഴിക്കാൻ റൂമിൽ 5-6 പേരുണ്ടായിരുന്നു, അവനക്കാണെങ്കിൽ രാത്രി ഡ്യൂട്ടിയുണ്ട്.
ഓഫീസിൽ പോവും വേണം. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാകും, സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചപ്പോഴെല്ലാവരും പല വഴിക്ക് അങ്ങോട്ട് പോയി. പിന്നെ ഇക്കാക്ക മാത്രം ഒറ്റക്കുള്ളു ഇമ്മ. അപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. പെരുന്നാളല്ലേ, പെരുന്നാൾക്ക് നമ്മളെ മക്കൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എത്ര ഒരു വിഷമം ഉണ്ടാവും. ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല അമ്മ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ പിന്നെ വിളിച്ച് പറഞ്ഞ് ഇനി കടയിലൊക്കെ പോയിട്ട് ചോറ് വെച്ചോളാം. അവനക്കാണെന്നുണ്ടെങ്കിൽ ആ പുറത്തൊക്കെ അവൻ്റെ പരിചയക്കാർ കുടുംബമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവനക്ക് ലീവില്ലാത്ത കാരണം രാത്രി ഓഫീസിൽ പോകണം, വൈകുന്നേരം 6 മണിക്ക് ഇവിടെ എത്തണം. അപ്പോൾ ഓന് ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ അത് കാരണം കടയിൽ പോയിട്ട് ചോറ് വെച്ചോളാന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായി. ഉമ്മ പെരുന്നാളല്ലേ ഉമ്മ, പിന്നെ കാക്കാക്ക് ചോറ് കഴിക്കാൻ പറ്റിയില്ലല്ലോ ഉമ്മ എന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ മോനിക്ക് എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ്. അപ്പം ഞാൻ എൻ്റെ മോളെ ഉണ്ടല്ലോ ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചിങ്ങാണ്ട് ഞാൻ പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി ഉണ്ടല്ലോ, അവന് അത്ര വലിയ ശമ്പളത്തിനും ജോലി ചെയ്യണ ഒരാളൊന്നല്ല, എന്നാലും കുഴപ്പമില്ലാതെ കൊണ്ട് റാഹത്താണ്. അപ്പം ഞാൻ എൻ്റെ മോളങ്ങോട്ടുണ്ടല്ലോ അണച്ച് പിടിച്ചിട്ട് നെഞ്ഞിനോട് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, പടച്ചോനാവതാക്കിയാൽ വരുന്ന ഈ പെരുന്നാളുണ്ടല്ലോ, ഇങ്ങനത്തെ വലിയ പെരുന്നാൾ ഉമ്മാൻ്റെ കുട്ടി അവൻ്റെ കൂടെ അവിടെ പോയിട്ട് കൂടുന്നറിഞ്ഞു കേട്ടോ. ഉമ്മാണ് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞു. പടച്ചോന് ഉമ്മാൻ്റെ വാക്ക് നമ്മൾ വലിയ അറിവുള്ള ആൾക്കാരായിട്ടൊന്നുമല്ല, അള്ളാഹുണ്ടല്ലോ നമ്മളെ ആ വാക്ക് പടച്ചോൻ നിറവേറ്റി പിറ്റത്തെ വർഷം വലിയ പെരുന്നാക്കിൻ്റെ കുട്ടി അവൻ്റെ കൂടാണ് പോയിട്ട് പെരുന്നാൾ കൂടിയത്. അപ്പോൾ ഓള് പറയും, ഉമ്മ ഉണ്ടായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത് എന്ന് പറയും എൻ്റെ കുട്ടി. ഞാൻ പോകുമ്പോൾ പറഞ്ഞിരിക്കണം, ഉമ്മാക്ക് വയ്യാത്തൊരു സമയം വന്നാലും ഉമ്മാൻ്റെ മക്കൾ ഉമ്മാൻ്റെ അടുത്ത് വേണട്ടാന്ന് പറഞ്ഞിരിക്കണം. അത് പറഞ്ഞിരിക്കണം, അവർ ഉറപ്പിലേക്ക് തന്നിക്കണം. ഇങ്ങോട്ടാണ് ഞാൻ പറഞ്ഞയച്ച് കൊടുത്തിക്കണത് എന്നാൽ. ഇപ്പം പറഞ്ഞയച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ റാഹത്തായിട്ട് പൊയ്ക്കോട്ടെ, പോയാൽ അവരാ ഒരു സന്തോഷമുള്ള ജീവിതം കാണും. ഞമ്മക്കും സന്തോഷമാണ് എനിക്ക്. ഞമ്മക്ക് ചിലപ്പോൾ റബ്ബ് നമ്മളെ ഇടയിൽ എങ്ങനെ കണക്കാക്കി നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പം എൻ്റെ കഥ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല കേട്ടാ, അതാണ് പറഞ്ഞത് എന്നറിയാം. അപ്പം നമ്മൾ സന്തോഷത്തോടെ അവരെ യാത്രയാക്കി കൊടുക്കുക. പിന്നെ വീട്ടിൽ ആളില്ലാത്ത ടൈമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലും കുറച്ചൊക്കെ കൊണ്ടുപോയി നിർത്താൻ സൗകര്യം നമ്മളെ അമ്മമാർ മക്കൾക്ക് ചെയ്ത് കൊടുക്കണം. ഇനി മകളെ കുറച്ച് ദിവസം നമ്മൾ വീട്ടിൽ കൊടുന്ന് നിർത്തുക, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിൽ അവർക്ക് സഹായത്തിന് അടിക്കാനും തുടക്കാനൊക്കെ ആരെങ്കിലും അവരെ ഏൽപ്പിച്ച് തരിക, അങ്ങനെയൊക്കെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പോണ പെൺകുട്ടികൾ വിചാരിക്കും വേണം, ഈ ഉമ്മ അല്ലെങ്കിൽ അമ്മ ഉണ്ടായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ അവർക്ക് വിളിക്കുക, അവരെ സുഖവിവരങ്ങൾ എപ്പോഴും അറിയുക, അന്വേഷിക്കുക, എപ്പോഴും നല്ല വർത്തമാനങ്ങൾ സംസാരിക്കുക അവരേറ്റ്. അപ്പോൾ ആ കുടുംബ ബന്ധത്തിലുണ്ടല്ലോ എപ്പോഴും സന്തോഷം നിലനിൽക്കും കേട്ടോ. അപ്പോൾ അവർക്കുണ്ടല്ലോ ജോലി കഴിഞ്ഞ് നമ്മളെ മക്കൾ വരുന്ന നേരത്ത് ഇവരെ ഒരു മുഖം ഒന്ന് കാണുമ്പോൾ അവർക്കൊരു മനസ്സിന് സന്തോഷം ഉണ്ടാവും അവർക്ക്.
പിന്നെ ഇപ്പം നമ്മളൊക്കെ ആയ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മളെ ഭർത്താക്കന്മാർ ദുബൈയിലായാലും അവർക്കൊന്നും അന്നൊന്നും എന്ന് പറഞ്ഞാൽ ഇതേപോലെ കൊണ്ടുപോകാനും പിടിക്കലൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അതല്ല, അന്നത്തേക്കാൾ അന്നൊക്കെ 4-5 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ഒക്കെ ഭർത്താക്കന്മാർ ദുബൈയിൽ നിന്നൊക്കെ വരല്. പക്ഷേ അക്കാലല്ല, അന്നത്തെ ജീവിതമല്ല ഇപ്പോഴത്തെ ജീവിതം മക്കൾക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ അധികം ഇവരെ മക്കളുണ്ടല്ലോ പിരിഞ്ഞൊന്നും ഇരിക്കാൻ അവർക്ക് സാധിക്കണില്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ. കുട്ടികൾക്ക് വിഷമമാണ്, അവർക്കും തന്നെ ഇവരെ ഇട്ടിട്ട് പോകാൻ അവർക്കും പറ്റണില്ല. പിന്നെ ഇവർ ആൺകുട്ടികളായാലും ഇടയ്ക്കൊക്കെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടൊന്ന് അവിടെ ഒന്ന് കാണിച്ച് കൊടുക്കുക. അതൊക്കെ ഒരു കുടുംബത്തിലെ റാഹത്താണ് കേട്ടോ, നമുക്കൊരു റാഹത്താണെന്ന് പറയും. എപ്പോഴും വിളിക്കുക, അതൊരു സന്തോഷമാണ്. വിളിച്ചിട്ട് ഉപ്പാന്റെ ഉമ്മാന്റെയൊക്കെ വിവരങ്ങൾ നമ്മൾ ചോദിച്ചറിയും. പിന്നെ ഈ കല്യാണം കഴിഞ്ഞ മക്കളുണ്ടല്ല, നിങ്ങൾ എന്തായാലും ഇനിയിപ്പം ദിവസം വീട്ടിലുള്ള സമയത്തുണ്ടല്ലോ, ഇനിയിപ്പം ഉമ്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്കും ഉണ്ടാവും ആഗ്രഹം. അവർക്ക് ചിലപ്പോൾ രാവിലൊക്കെ തന്നെ നമ്മൾ എത്ര നേരം വൈകിയാലും ഒരുവിധം പെരയിലൊക്കെ അമ്മമാരെന്നെ വന്നിട്ട് രാവിലത്തെ ചായയും കടി ഉണ്ടാക്കണം. അത് അവർക്ക് പറഞ്ഞതാണ്, ശരിയല്ലേ? ചായയും കടി ഉണ്ടാക്കൽ അവരെ കടമ എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ മരുമക്കൾക്കൊന്നും നമ്മളൊക്കെ ഒന്ന് എണീച്ച കാലത്ത് സുബൈക്ക് അവർ സുബൈക്കൊക്കെ എണീച്ച് വന്നിട്ട് ചായയും കടി ഉണ്ട് അമ്മായിമാർക്കുള്ള ചായ ഉണ്ടാക്കി കൊടുക്കാനും അതൊന്നും അവർക്ക് ചുരുക്കി പറഞ്ഞാൽ അവർക്ക് അറിയില്ല. നമ്മളൊക്കെ അല്ലേ അമ്മമാർ. അപ്പം നമ്മൾ ഈ നമ്മളെ മക്കൾക്കുണ്ടല്ലോ ചായയും കടി ഇരിക്കണോടത്ത് കൊണ്ടുപോയി കൊടുത്ത് അവർക്കൊക്കെ ശീലമായിക്കണ്. അപ്പോൾ പിന്നെ അവർ ചിലപ്പോൾ മരക്കളായിട്ട് വരുന്നത്, നമ്മളെ മക്കളൊക്കെ ചിലപ്പോൾ മരക്കളായിട്ട് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കിട്ടില്ല, നിങ്ങൾ സങ്കടപ്പെടുന്നും വേണ്ട. എന്നാലും നമ്മൾ വെയ്യാത്ത സമയത്തുണ്ടല്ലോ അവർ നമുക്ക് കൊടുന്ന് തരും. നമുക്കൊരു പനിയായിട്ട് കിടന്നാലും അവർ നമുക്കൊരു ഗ്ലാസ് ചായ കൊടുന്ന് തരും. അപ്പോൾ എന്റെ വീട്ടിലെ ഞാൻ എന്റെ പോണക്ക് രാവിലെ നേരം വെളുത്താൽ തീ പിടിപ്പിക്കാൻ. അപ്പോൾ ഒരു ദിവസം എന്റെ മോളും ഉണ്ട് മരുമോളും ഉണ്ട്. അവരടിക്കാത്തോട്ട് അങ്ങനത്തെ പണികളൊക്കെ ചെയ്യും. ദോശ ഉണ്ടാക്കൽ അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കലൊക്കെ നമ്മളെ കടമാണ്. അങ്ങനെ ഒരു ദിവസം പിന്നെ ഞാൻ എണീക്കാൻ നേരം വൈകി. അവിടെ ചെന്നപ്പോൾ ഒരാൾ അടിച്ചു വാരിയിട്ടിരിക്കണ്, ഒരാൾ മുറ്റടിച്ച് വാരിയിട്ടിരിക്കണ്, പാത്രം കഴുകി വെച്ചിരിക്കണ്. പിന്നെ കാൽച്ചായൊക്കെ കൂട്ടിയിട്ട് അവർ വല്ല പാൽ ഒഴിച്ച ചായയൊക്കെ കൂട്ടിയിട്ട് അവർ കുടിച്ചിക്കണ്, എന്തോ ബേക്കറി എന്തോ കൂട്ടി അവർ ചായ കുടിച്ചിക്കണ്. 9 മണിയായിക്കണം. അപ്പോൾ ഞാൻ എന്താ ഇപ്പം റബ്ബേ ദോശ ഒന്നും പായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല മക്കളെ, ഉമ്മ ഇല്ലാത്ത കാലത്ത് നിങ്ങൾ എന്താ കണ്ടിക്കണെന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ എന്റെ മോളറിഞ്ഞ്, അതിനുമ്മ നിങ്ങളെ മാതിരി കലക്കി വയ്ക്കാനൊന്നും ഞങ്ങൾ പോകില്ല, ഞങ്ങൾ വല്ല ബ്രെഡും ജാമും ഒക്കെ തിന്നും പറഞ്ഞു. അതാണ് ഇപ്പോഴത്തെ മക്കളെന്ന് പറയും. ഇവരൊക്കെ അല്ല മരുമക്കളായിട്ട് പോണത്. പിന്നെ ഇപ്പോൾ അമ്മമാരെ സ്ഥിതി പറയട്ടെ, ഗതി അവസ്ഥ എന്താണെന്ന് എനിക്കില്ല. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പോഴത്തെ ഇങ്ങനത്തെ മരുമക്കളൊക്കെ എന്ത് കാര്യം ചെയ്യാൻ, മരുമക്കൾ മക്കളെന്നെ നിങ്ങളെന്ത് ചെയ്യുക, കുറച്ച് നേരത്തൊക്കെ എണീച്ചിട്ടുണ്ടല്ലോ അമ്മനെ അടുക്കളയിലൊക്കെ ഒന്ന് സഹായിക്കുക.
പാവാണെന്നറിയാം, അവർക്കും ഉണ്ടാവും ക്ഷീണം കേടൊക്കെ. ഇപ്പം ഞമ്മക്കായാലും നേരം വെളുത്ത ക്ഷീണം കേടൊക്കെ ഉണ്ട് മക്കളെ. ഇപ്പം 3-3:30 മണി നമ്മളെ പണിയൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒന്ന് പോയിട്ടുണ്ടല്ലോ അടുക്കളയിൽ ഉമ്മ എണീച്ച് വരട്ടെ, അല്ലെങ്കിൽ അമ്മ എണീച്ച് വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ അടിക്കലും തുടക്കലും മാത്രമല്ല, രാവിലെ എണീച്ചിട്ടുണ്ടല്ലോ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ ഒന്ന്, എന്നുമില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും നിങ്ങളെ മരക്കളടുന്നൊരു കാൽച്ചായ കുടിക്കാനൊക്കെ. അപ്പോൾ നിങ്ങളെന്ത് കാര്യം ചെയ്യുക, ഒരു ഗ്ലാസ് കാൽച്ചായൊക്കെ കൂടിയിട്ട് ഉമ്മ ഇരിക്കണോടത്ത് അതൊക്കെ സന്തോഷം. ഉമ്മ നിങ്ങൾ കുടിച്ചോളി എന്ന് കൊണ്ടുപോയി കൊടുത്താൽ അവർക്കൊരു സന്തോഷമാണ്. ഇപ്പം അടുത്തൊരു ദിവസം ഞാൻ ഇതേമാതിരി ഒന്ന് ഉറങ്ങിയിട്ട് പിന്നെ അതേമാതിരി ഇതൊക്കെ തലവേദന ഒക്കെ ഇട്ട് കിടന്നപ്പോൾ തീരെ വയ്യായിരുന്നു. ഇങ്ങനെ എണീച്ച് വന്നപ്പോണ്ട് ദോശ കട്ടിക്ക് ചുട്ട് വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോൾക്ക് ചെറിയ കുട്ടിയുണ്ട്, മരുമോൾക്ക് തന്നെ ചെറിയ ഒരു വയസ്സായ മോളുണ്ട്, എന്നാൽ രണ്ടാളും കൂടിയാണ് ഒപ്പം എണീച്ച് വരല്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആരെപ്പം ഇന്ന് മോളാണോ മരുമോളാണോ ആരെപ്പം ചായയും കിടക്കുന്നുണ്ടാക്കി വെച്ചിരിക്കണല്ലോ, അപ്പം നല്ലൊരു പാത്രം ദോശ ചുട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടിട്ടാ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി എനിക്ക് ഭയങ്കര ഒരു സന്തോഷം അത് കണ്ടപ്പോൾ. അപ്പം എനിക്ക് ഇവർക്കൊക്കെ എനിക്ക് രണ്ടാൺകുട്ടികളാണ്. ഇവരൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന മുന്നേ അപ്പോഴേക്കത് വിചാരിച്ചത് കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ വിചാരിച്ചു എനിക്കിൻ്റെ എടുത്തും വലത്തും രണ്ടും മരുമക്കൾ. രാവിലെ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയും, പെരയിലൊക്കെ പോയി ഇങ്ങനെ കിട പറഞ്ഞിട്ട് എനിക്ക് രണ്ട് മരുമക്കൾ വന്നാൽ ഒരാൾ ഇപ്പുറത്ത് വെച്ച് തരുമ്പോൾ ഒരാൾ അപ്പുറത്ത് വെച്ച് തരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിയാക്കി ചിരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ സങ്കടമില്ല കേട്ടോ. അവർ ഇപ്പോൾ ഒരാൾ പുറത്താണ്, ഭക്ഷണം റാഹത്തായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർ സന്തോഷമാണ്, നമ്മളെ സന്തോഷം എന്ന്. അതേമാതിരി നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മൾ കൂട്ടി പിടിച്ചാൽ അവർ നമ്മളെ കൈക്കുന്നുണ്ടല്ലോ എവിടേക്കും പോവില്ല. ഞാൻ ഈ ഉമ്മച്ചുണ്ടല്ലോ ഉറപ്പായിട്ട് പറയണം, നമ്മളെ മരുമക്കൾ നമ്മളെ ആൺപിള്ളേരുണ്ടല്ലോ നമ്മൾ ചേർത്താണ് പിടിച്ചിട്ടുണ്ട്, സ്നേഹത്തോടൊക്കെ പിടിക്കണം കേട്ടോ. ഒരു കരുതലുണ്ട് ആ പിടിക്കൽ. നമ്മളിട്ടിട്ടുണ്ടല്ലോ അവർ എവിടേക്കും പോവില്ല. ഓരോ വീട്ടിലെന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അമ്മ പിന്നെ മരുമക്കളൊക്കെ ആയിട്ട് എന്തൊക്കെയോ തെറ്റിപ്പോവലും പിടിക്കലും എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളുണ്ടല്ലോ നമ്മൾ ചേർത്ത് നെഞ്ഞത്തോടുണ്ടല്ലോ നമ്മൾ ചേർത്ത് പിടിച്ചാൽ അവരൊരിക്കലും നമ്മളിട്ടിട്ട് പോകില്ല. ഞാൻ ഇനിയൊരു വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറ, കുറേ നേരം പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് ബോറടിക്കൂല. അപ്പം ഉമ്മച്ചി നിർത്തുകയാണ് കേട്ടോ. ഈ വീഡിയോ ഉണ്ടല്ലോ സബ് ചെയ്യാതെ ഒന്ന് കാണേണ്ടിട്ടാ. സബ് ചെയ്യാതെ എൻ്റെ കുട്ടികൾ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അങ്ങനെ തൊട്ടടുത്ത ലൈക്ക് ബട്ടൺ ഒന്നിങ്ങോട്ട് അമർത്താനും ഒന്ന് ഷെയറൊക്കെ ചെയ്യാനും കേട്ടോ. എൻ്റെ മക്കളൊന്ന് ചെയ്യേണ്ടിയ. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ഉമ്മച്ചി ഉണ്ടല്ലോ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.